الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമ്മൾ സൂറത്തുൽ മാഇദയിലെ 106-ാമത്തെ ആയത്താണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അല്പം കൂടി വിശദീകരണം ആവശ്യമുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഷഹാദത്തു ബൈനിക്കും ഇദാ ഹദറ അഹദകുമുൽ മൗതു ഹീനൽ വസിയ്യ حين الوصية اثنان ذوا عدل منكم أو آخران من غيركم إن أنتم ضربتم في الأرض فأصابتكم مصيبة الموت تحبسونهما من بعد الصلاة فيقسمان بالله إن ارتبتم لا نشتري به ثمنا ولو كان ذا قربى ولا نكتم شهادة الله إنا إذا لمن الآثمين. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, ഷഹാദത്തു ബൈനിക്കും നിങ്ങൾക്കിടയിലുള്ള സാക്ഷ്യം, ഇദാ ഹദറ അഹദക്കുമുൽ മൗത്തു നിങ്ങളിൽ ഒരാൾക്ക് മരണമാസന്നമായാൽ, ഹീനൽ വസിയ്യത്തി വസിയ്യത്ത് ചെയ്യുമ്പോഴുള്ള സാക്ഷ്യം, ഇസ്നാനി ദവാ അദിലും മിൻകും നിങ്ങളിൽ നിന്ന് നീതിയുള്ള നീതിമാന്മാരായ രണ്ടുപേരായിരിക്കണം. ഔ ആഖറാനി മിൻ ഗൈരിക്കും അല്ലെങ്കിൽ നിങ്ങളല്ലാത്തവരിൽ നിന്നുള്ള രണ്ടു പേര്, ഇൻ അൻതും ദറബത്തും ഫിൽ അർളി നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ, ഫാസ്വാബത്തുക്കും മുസീബത്തുൽ മൗത്ത് അപ്പോൾ മരണമാകുന്ന വിപത്ത് അല്ലെങ്കിൽ മരണത്തിൻ്റെ മുസീബത്ത് വിപത്ത് നിങ്ങളെ ബാധിക്കുകയും ചെയ്താൽ, തഹ്ബിസൂനഹുമ നിങ്ങൾ ആ രണ്ടുപേരെയും തടഞ്ഞു വെക്കണം, മിൻ ബഅദി സ്വലാത്തി നമസ്കാര ശേഷം, ഫയുഖ്സിമാനി ബില്ലാഹി, എന്നിട്ട് അവർ രണ്ടുപേരും സത്യം ചെയ്യണം. ഇനി ഇർത്തബത്തും, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ. ലാ നഷ്തരി ബിഹി സമന, ഞങ്ങൾ ഈ വിഷയത്തിൽ, ഈ സാക്ഷ്യത്തിൻ്റെ കാര്യത്തിൽ വില വാങ്ങുകയില്ലെന്ന് അവർ സത്യം ചെയ്യണം. വലൗ കാനദാ ഖുർബ, അടുത്തവരാണെങ്കിലും. വലാ നക്തുമു ഷഹാദത്തല്ലാ, അള്ളാഹുവിൻ്റെ സാക്ഷ്യം ഞങ്ങൾ മറച്ചു വെക്കുകയില്ലെന്നും. ഇന്നാ ഇതൽ ലമിനൽ ആസിമീൻ, അങ്ങനെ വന്നാൽ ഞങ്ങൾ പാപികളായിരിക്കുമെന്നും അവർ സത്യം ചെയ്തു പറയണം. അർത്ഥവും വിശദീകരണം ഇന്നലെ ഏകദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. ഇത് അവതരിപ്പിക്കപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കിയാൽ കാര്യം വളരെ വ്യക്തമായിരിക്കും. അടുത്ത രണ്ടായത്തും ഇതിനോട് ചേർന്ന് തന്നെ ഉള്ളതാണ്. തമീമുദ്ദാരി, അദിയ്ബിനു ബദ്ദ, ഇവർ രണ്ടുപേരും നേരത്തെ ക്രൈസ്തവരായിരുന്നു. തമീമുദ്ദാരി പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ രണ്ട് ക്രൈസ്തവർ, തമീമുദ്ദാരി, അദിയ്ബിനു ബദ്ദ എന്നീ രണ്ട് ക്രൈസ്തവർ കച്ചവടത്തിന് വേണ്ടി സിറിയയിലേക്ക് പോകുമ്പോൾ അവരുടെ കൂടെ ബുദൈലു സഹ്മി എന്ന് പറയുന്ന ഒരു മുഹാജിറായ സഹാബി കൂടി റളിയല്ലാഹു അൻഹു അവരുടെ കൂടെ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ മൂന്ന് പേരാണ് പോകുന്നത്, രണ്ട് ക്രൈസ്തവരും ഒരു മുസ്ലിമും. ഇങ്ങനെ വഴിയിൽ വെച്ച് മുസ്ലിമായ ബുദൈൽ രോഗിയായി. അദ്ദേഹത്തിന് വളരെ ഗുരുതരമായപ്പോൾ അദ്ദേഹം ഒരു മരണപത്രം എഴുതി. മരണപത്രം എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ കച്ചവട വസ്തുക്കൾ സിറിയയിലേക്ക് കച്ചവടം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഒട്ടകത്തിൻ്റെ പുറത്ത് അവരുടെ ഭാണ്ഡങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മരണപത്രം അഥവാ വസിയത്ത് എഴുതിയിട്ട് അദ്ദേഹം തൻ്റെ സാധനങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചു. അതോടൊപ്പം സാധനങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെയാണ് എൻ്റെ കൂടെ ഉള്ളത് എന്നൊരു ലിസ്റ്റും അതിൽ അദ്ദേഹം എഴുതിയിട്ടു. ഇത് സഹയാത്രികരായ രണ്ട് ക്രൈസ്തവർക്ക് അറിയില്ല. പിന്നെ വഴിയിൽ അദ്ദേഹത്തിന് അല്പം കൂടെ കൂടുതലായി ഇനി രക്ഷയില്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം സഹയാത്രികരോട് പറഞ്ഞു, എൻ്റെ ഈ സാധനങ്ങളൊക്കെ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, ഇത് നിങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിക്കണം, എൻ്റെ കുടുംബത്തെ നിങ്ങളെ ഏൽപ്പിക്കണം. അപ്പോൾ അതാണ് അദ്ദേഹം ഒരു വസിയത്ത് ചെയ്തു. ആ യാത്രയിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു, മരണപ്പെട്ടു. അപ്പോൾ സഹയാത്രികർ അവരുടെ ഈ ഇദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കുകയാണ്. ഏൽപ്പിക്കുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ച് നോക്കിയപ്പോൾ അതിലൊരു വെള്ളിയുടെ ഒരു കോപ്പ, അതിന്മേൽ സ്വർണം കൊണ്ടുള്ള ചില ചിത്രപ്പണികളും അന്ന് കാലത്തുള്ള ചില ചിത്രപ്പണികളൊക്കെയുണ്ട്. അപ്പോൾ അവർ അത് വളരെ കൗതുകം തോന്നിയപ്പോൾ അവരത് ആ കൂട്ടത്തു നിന്ന് എടുത്തു, മോഷ്ടിച്ചു. ബാക്കി സാധനങ്ങളൊക്കെ ഈ ബുദൈലു സെഹ്മിയുടെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചു. അങ്ങനെ അവർ മടങ്ങിപ്പോന്നു. അദ്ദേഹം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന സാധനങ്ങൾ ഇന്നതൊക്കെയാണ്, അത് ഞങ്ങൾ താങ്കളെ ഏൽപ്പിക്കുകയാണെന്ന് കുടുംബത്തെ കൊണ്ടേ കൊടുത്ത് അവർ മടങ്ങി. ബുദൈലു സഹമിയുടെ വീട്ടുകാർ അദ്ദേഹത്തിൻ്റെ സാധനങ്ങളൊക്കെ വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ വസിയത്തുണ്ട്, ഈ സാധനങ്ങളുടെ ലിസ്റ്റും കിട്ടി അവർക്ക്, വസിയത്തുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, എല്ലാം അവരോട് ഈ കാര്യങ്ങൾ അന്വേഷിച്ചു. ഇങ്ങനെ ഈ ലിസ്റ്റ് പ്രകാരം ഒരു വെള്ളിയുടെ കോപ്പയും കൂടി ഇതിലുണ്ടാവണമല്ലോ, അത് കാണുന്നില്ല. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടിയതൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കണം, ഞങ്ങളടുത്ത് അതില്ല, അവർ കട്ടെടുത്ത് വെച്ചതാണ്. അപ്പോൾ അവരതിനെ നിഷേധിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വിഷയമെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ച്, രണ്ട് ക്രൈസ്തവരെ വിളിച്ച് കാര്യം അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അവരതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. ആ സന്ദർഭത്തിലാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയത്തിലാണ് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ ഇങ്ങനെ വസിയ്യത്തിന് സാക്ഷികളായ ആൾക്കാരെ പള്ളിയിൽ കൊണ്ടുവന്നിട്ട് സത്യം ചെയ്യിപ്പിക്കണം. അവർ സത്യം ചെയ്തു. അവർക്ക് അള്ളാനെ അങ്ങനെ പേടിയൊന്നുള്ള കൂട്ടരല്ലല്ലോ. അവർ ചെയ്തു, ഞങ്ങൾ സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ മാതിരിയുള്ള ഈ വാചകങ്ങളാണ് ഇവർ പറഞ്ഞത്. ലാ നഷ്തരി ബിഹി സമനം വലൗ കാന ദാ ഖുർബ വലാ നക്തുമു ഷഹാദത്തല്ലാഹി ഇന്നാ ഇദൽ ലമിനൽ ളാലിമീൻ ഇന്നാ ലമിനൽ ആസിമീൻ. ആ വാചകം അവർ പള്ളിയിൽ വെച്ചിട്ട്, ആ വാചകം എന്ന് വെച്ചാൽ അവർ ക്രിസ്ത്യാനികളാണ്, ഖുർആനൊന്നും അറിയില്ല. ആ കാര്യം അവർ റസൂലിൻ്റെ മുമ്പിൽ വെച്ചിട്ട് സാക്ഷി അവരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ കുറെ കഴിഞ്ഞതിന് ശേഷം ബുദൈൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബക്കാർ ഒരിക്കൽ മദീനയിൽ നിന്ന് മക്കയിൽ ചെന്നപ്പോൾ ഇതെങ്ങനെ മദീനയിൽ സാക്ഷ്യം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പോൾ മദീനയിലെ ഭരണാധികാരി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുമ്പോൾ സ്വാഭാവികമായും ക്രൈസ്തവരാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രജകളാണ്. അദ്ദേഹം വിളിച്ചാൽ അവർ പള്ളിയിൽ വരണം. അങ്ങനെയാണ് അവർ പള്ളിയിൽ വന്ന് സത്യം ചെയ്യുന്നത്. കള്ളസത്യമാണ് അവർ ചെയ്തത്, കള്ളസത്യം ചെയ്തു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിട്ടയക്കുകയും ചെയ്തു പ്രശ്നം. പക്ഷേ ബുദൈൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടുകാർ യാദൃച്ഛികമായി ഒരിക്കൽ മക്കയിൽ ചെന്നപ്പോൾ അവിടെ ഒരു കച്ചവടക്കാരൻ്റെ അടുക്കൽ ഈ വെള്ളിക്കോപ്പ ഇരിക്കണം. ഇന്നത്തെ മാതിരി ഷട്ടറിട്ട റൂമൊന്നുമില്ലല്ലോ, പണ്ടത്തെ മാർക്കറ്റിലെ മാതിരി നിരത്തി വെച്ചിരിക്കുക ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അവർക്ക് ന്യായം തെളിവൊക്കെ അവർ കണ്ടു. അപ്പോൾ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വീണ്ടും വിഷയവുമായി എത്തുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വസ്തുത കണ്ട, ഈ കാര്യം കണ്ട അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ വിളിച്ചിട്ട് പള്ളിയിൽ വെച്ച് സത്യം ചെയ്യിപ്പിക്കുകയും ആ സാധനം ഇങ്ങോട്ട് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. തെളിവ് വേണം. തെളിവ്, കള്ളസാക്ഷ്യത്തിനെതിരെ ഒരു തെളിവുണ്ടെങ്കിൽ ആരുടെ അവകാശമാണോ നിഷേധിക്കപ്പെട്ടത് അവർക്ക് ആ തെളിവ് പ്രകാരം സാധനങ്ങൾ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഇസ്ലാമിക കോടതി വിട്ടുകൊടുക്കണം. ഇതൊക്കെ തെളിവിൻ്റെയും ന്യായത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള സംഗതികളാണ് എന്നാണ് ഇവിടെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സാഹചര്യം എന്ന് ഞാൻ പറയുമായിരുന്നു. കോപ്പ. അപ്പോൾ ഇനി അടുത്ത ആയത്തിലും കൂടിയും പറയുമ്പോഴത് മനസ്സിലാകും. അടുത്ത ആയത്തിൽ ഫൈൻ ഉസിറ, ഞാൻ വേഗം അർത്ഥം പറയാം. ഫൈൻ ഉസിറ അല അന്നഹുമസ്തഹഖ ഇസ്മൻ, ഫൈൻ ഉസിറ കണ്ടെത്തപ്പെട്ടാൽ, കണ്ടുപിടിക്കപ്പെട്ടാൽ, അല അന്നഹുമ ഇസ്തഹഖ ഇസ്മൻ രണ്ടുപേരും തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം വെളിപ്പെട്ടാൽ, ഉസിറനെ കണ്ടുപിടിക്കപ്പെട്ട് വെളിപ്പെട്ടു നോക്കിയാണ്. അങ്ങനെ ഈ രണ്ടു സാക്ഷികളും തെറ്റായ സാക്ഷ്യമാണ് നിർവഹിച്ചിരിക്കുന്നത് എന്ന കാര്യം വെളിപ്പെട്ടാൽ, അതാണ് ഇസ്തഹക്ക. ഇസ്തഹക്കാറിന് അർഹരായി, ഇസ്മൻ കുറ്റത്തിന് അർഹരായി, അഥവാ കുറ്റവാളികളാണ്, അവർ ചെയ്തിരിക്കുന്നത് കള്ളസാക്ഷ്യമാണ് എന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ, ഉസിറ കണ്ടുപിടിക്കപ്പെടുക, വെളിപ്പെടുത്തപ്പെടുക എന്നൊക്കെയാണ്. ഇസ്മൻ കുറ്റം, അവർ കുറ്റം ചെയ്തു എന്ന് വെളിപ്പെടുത്തപ്പെട്ടാൽ, ഫആഖറാനി അപ്പോൾ രണ്ടു പേര് യഖൂമാനി മഖാമഹുമ അവരുടെ സ്ഥാനത്തു നിൽക്കണം. മിനല്ലദീന ഇസ്തഹഖ അലൈഹിം, മിനല്ലദീന ഇസ്തഹഖ അലൈഹിം ആരുടെ അവകാശമാണോ നിഷേധിക്കപ്പെട്ടത് അവരിൽ നിന്ന്. ഇസ്തഹഖ അലൈഹിം അവർക്കെതിരെയാണ് അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്, അവരിൽ നിന്നുള്ള രണ്ട് പേര്. അതായത് ഇവിടെ അവകാശം നിഷേധിക്കപ്പെട്ടത് ബുദൈൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബക്കാർക്കാണ്. അപ്പോൾ അവരിൽ നിന്നുള്ള രണ്ട് പേര് നേരത്തെ സത്യം ചെയ്തവർക്ക് പകരം സത്യം ചെയ്യണം. ഞങ്ങളടുക്കലാണ് ന്യായം, ഞങ്ങളാണ് സത്യം പറയുന്നത്. ഒരു തെളിവും വേണം, വെറുതെ സത്യം പറഞ്ഞാൽ പോരാ. ഇവർക്ക് തെളിവുണ്ട്, ഇവരത് നേർക്കുനേരെ കണ്ടിരിക്കുന്നു, ഇന്ന ആളെ സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് ഞങ്ങൾ ആ സാധനം കണ്ടിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഫൈൻ ഉസിറ. ഫൈൻ ഉസ്റ വെളിപ്പെട്ടാൽ അന്നഹുമ അവർ രണ്ടുപേരും ഇസ്തഹഖ ഇസ്മൻ അവർ കുറ്റവാളികളാണ് എന്ന കാര്യം. ഫാഖറാനി യഖൂമാനി അപ്പോൾ മറ്റു രണ്ടുപേര് നിൽക്കണം. മഖാമഹുമ അവരുടെ സ്ഥാനത്ത്. മിനല്ലദീന ഇസ്തഹഖ അലൈഹിമുൽ അലൈഹിം ആർക്കെതിരാണോ അവർ ആർക്കെതിരിലാണോ അവകാശികളായത് അവരിൽ നിന്ന്. അപ്പോൾ ഈ ഏതാണ് കൂട്ടരാണ് നേരത്തെ അത് ലഭിക്കേണ്ട യഥാർത്ഥ അവകാശികൾക്ക് വേണ്ടി അവരിൽ നിന്നുള്ള രണ്ടുപേര് സാക്ഷി വഹിക്കണം. ഫയുഖ്സിമാനി ബില്ലാഹി എന്നിട്ട് അവർ രണ്ടുപേരും സത്യം ചെയ്യണം. ല ഷഹാദത്തുന അഹക്കു മിൻ ഷഹാദത്തിഹിമ ഞങ്ങളുടെ രണ്ടുപേരുടെയും സാക്ഷ്യമാണ് അഹക്കു ഏറ്റവും സത്യമായിട്ടുള്ളത് മിൻ ഷഹാദത്തിഹിമ അവരുടെ രണ്ടുപേരുടെയും സാക്ഷ്യങ്ങളെക്കാൾ. വമാ ഇഅ്തദൈന ഞങ്ങൾ അതിര് ലംഘിച്ചിട്ടില്ല അഥവാ നിയമലംഘനം നടത്തിയിട്ടില്ല. ഇന്നാ ഇദല്ല മിനൽ ളാലിമീൻ അങ്ങനെ വന്നാൽ ഞങ്ങൾ അക്രമികളിൽ പെട്ടുപോകും എന്ന് ഈ അവകാശം നിഷേധിക്കപ്പെട്ടവരിൽ നിന്നുള്ള രണ്ടു പേര് നേരത്തെ സത്യം ചെയ്തവർക്ക് പകരം സത്യം ചെയ്ത് പറയണം. അതാണ് അന്നു കാലത്തുണ്ടായിരുന്ന ഒരു രീതി. ഇന്നും അത് അനിവാര്യമായി വരും ചില വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ഇങ്ങനെ കോടതികളും രേഖകളും ആധാരം എഴുതലും രജിസ്റ്റർ ചെയ്യലും അതുപോലെ എന്തായാലും പറയാം പിന്നെ പലതരം രജിസ്റ്ററുകളുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അതിലൊക്കെ കള്ളത്തരം കാണിക്കുകയാണെങ്കിൽ അതും ഒരു തെളിവായിട്ട് സ്വീകരിക്കും. അതോടൊപ്പം കോടതി, അന്ന് പള്ളിയാണ്. ഇപ്പോഴത്തെ കാലത്തൊക്കെയാണെങ്കിൽ ഇസ്ലാമികമായി നിയമം വിധി പ്രസ്താവിക്കുന്ന കോടതികളായിരിക്കും. അപ്പോൾ കോടതികൾ അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയും, ഇന്നുമുണ്ടല്ലോ ആധുനിക നമ്മുടെ ഇന്ത്യ രാജ്യത്തെ കോടതികൾ പോലും വേദഗ്രന്ഥ ഖുർആനൊക്കെ പിടിച്ചിട്ട് സത്യം ചെയ്യിപ്പിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതി, അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്ന ഒരു രീതി ഇസ്ലാമിക നിയമങ്ങളിലുമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൽ അത് പള്ളിയായിരുന്നു അന്നത്തെ കോടതി. ഇന്നിപ്പോൾ ഒരു ആധുനിക രാജ്യത്താണെങ്കിൽ അതിനാവശ്യമായ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്താൽ വസിയ്യത്തിൻ്റെ വിഷയത്തിലൊക്കെ അതാണ്. ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ബാക്കി ഇൻഷാ അല്ലാഹ് നാളെ 108-ാമത്തെ ആയത്തും അതിനനുബന്ധം തന്നെയാണ്, നമുക്ക് നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ പഠിക്കുവാനും കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും ഇസ്ലാമിക നിയമം സ്വീകരിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.